പത്തരമാറ്റ് സീരിയലിന്റെ അടുത്ത ആഴ്ചയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മണിയുടെ കൂടെ തന്നെ വലതുകാൽ വെച്ചിട്ട് അനാമിക അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. അനാമിക അങ്ങോട്ടേക്ക് വന്ന് കയറുന്നതിന് മുൻപേ തന്നെ അനാമിക മനസ്സിൽ വിചാരിച്ചത് അനന്തപുരിയിലേക്ക് താൻ കയറി വന്നു കഴിഞ്ഞാൽ ജലജയും ജാനകി ദേവേനൊക്കെ പറയുന്നത് പോലെ അവിടെ അങ്ങ് അടക്കി ഭരിക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും അനാമിക കയറി വരുന്നത്. താൻ അങ്ങോട്ടേക്ക് കയറി വന്നതിന് ശേഷം ഒരു രാജാവിനെ പോലെ തന്നെ അനന്തപുരി ഭരിക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടി പ്രതീക്ഷയോട് കൂടിയായിരിക്കട്ടെ അനാമിക. പക്ഷേ അങ്ങോട്ടേക്ക് വന്നതിന് ശേഷമായിരിക്കും അവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് മുത്തശ്ശിയും മുത്തശ്ശനാണ് എന്ന കാര്യമെല്ലാം തന്നെ അനാമിക മനസ്സിലാക്കുന്നത്. അനാമിക അങ്ങോട്ടേക്ക് കയറി വന്നതിന് ശേഷം ജാനകി അവിടെ പൂർവാധിക ശക്തിയോടെ തന്നെ വളരെ മോശമായ രീതിയിലായിരിക്കും കേട്ടോ നയനോട് പെരുമാറുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് അനാമിക കയറി വരുന്ന സമയത്തിന് പാലും പഴവും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾക്കൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് നയന അവിടെ നേരെ അടുക്കളയിലേക്ക് പോകുന്ന സമയത്തിന് ജാനകി എതിർത്തുകൊണ്ട് തന്നെ നയനോട് പറയുന്നുണ്ട്, നയന നീ അതൊന്നും ചെയ്യണ്ട, എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് നീ ഒന്നും ചെയ്തു കൊടുക്കണ്ട, എൻ്റെ മകനും മരുമകൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തു കൊടുത്തോളാം. നീ താലി മുറുക്കി കെട്ടുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു താലി അഴിച്ചു വെച്ചില്ലേ, അതുപോലെ തന്നെ ഇതിലും ഇനി എന്തെങ്കിലുമൊക്കെ കൃത്രിമം കാണിച്ചാലോ, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്തിന് ദേഷ്യം വരുന്നുണ്ട് നയനക്ക്. നയന അവിടെ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ തന്നെ അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാണ്. എന്നാൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശി അനാമികയെ വിളിച്ചു വരുത്തിക്കൊണ്ട് തന്നെ കുറേയധികം സ്വർണ്ണാഭരണങ്ങളും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അനാമികക്ക് അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം നയനക്കും നവ്യക്കും ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ മുത്തശ്ശി കൊടുത്തിരുന്നല്ലോ, അതേപോലെ തന്നെ ഒത്തിരിയധികം സ്വർണ്ണങ്ങളൊക്കെ അനാമികക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നത് ഈ കുടുംബത്തിന്റെ വിളക്കാണ് നയനമോള്, അതുകൊണ്ട് തന്നെ മോള് കണ്ടു പഠിക്കേണ്ടത് നയനമോളെ തന്നെയാണ്. എന്ത് കാര്യം മോള് ചെയ്യുമ്പോഴും നയനോട് ചോദിച്ചിട്ട് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞ ഉപദേശിക്കുന്നതൊക്കെ കേട്ടിട്ട് അനാമിക കാട്ടെ ഭയങ്കര ദേഷ്യം വരും. പക്ഷേ അത് പുറത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിങ്ങനെ കടിച്ചമർത്തി മുത്തശ്ശിയുടെ മുന്നിൽ ഇങ്ങനെ പുഞ്ചിരിച്ച് കാണിക്കായിരിക്കട്ടെ അനാമിക. മുത്തശ്ശിയുടെ മുന്നിൽ വെച്ചായത് കൊണ്ട് തന്നെ നല്ലൊരു മരുമകളും നല്ലൊരു അനിയത്തിയായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ അനാമിക. എന്നാൽ സമ്മാനങ്ങളെല്ലാം മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതിന് ശേഷം അനാമിക അങ്ങനെ റൂമിലേക്ക് പോയിരുന്നതിന് ശേഷം അനാമികക്കാവട്ടെ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം അനാമിക വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല എന്ന് മനസ്സിലായി. നയനയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അവിടെ ഒരു റാണിയെ പോലെ കഴിയാമെന്നായിരുന്നു അനാമികയുടെ വിചാരം. പക്ഷേ ഒരിക്കലും നയനയുടെ മുന്നിലേക്ക് കയറാൻ മുത്തശ്ശിയും മുത്തശ്ശനും സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിലാക്കിയ അനാമികക്കാവട്ടെ ഭയങ്കര വിഷമായിരിക്കും. എന്നാൽ ഇതേ സമയത്ത് ദേവേനയുടെ നയനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ട് തന്നെ അനാമിക ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തി സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജയൻ ഇങ്ങനെ ദേവേനോട് പറയുന്നുണ്ട്, മോന്തായം വളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം വളഞ്ഞു എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയും കൂടി നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്ന സമയത്ത് നിങ്ങളെല്ലാം നേരായ വഴിയിലല്ലെങ്കിൽ അത് പിന്നെ കൂടെ കൂടെ വളഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ ആയിട്ട് ഇനി ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത് എന്നിങ്ങനെ ജയൻ ദേവയാനിയെ താക്കീത് ചെയ്യുന്നുണ്ട്. എന്നാൽ അനിയുടെ കല്യാണവും അതിനനുബന്ധിച്ച ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശിയുടെ നയനെ വിളിച്ചു വരുത്തിക്കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ കയ്യിലുള്ള കുറച്ചധികം സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ നയനക്ക് കൊടുക്കുന്നുണ്ട്.
എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന ആദർശനും അതിലേറെ സന്തോഷമാണ്. നയനയാവട്ടെ ഒത്തിരി തവണ അനന്തപുരിയിൽ വീട്ടിലുള്ള ഓരോരുത്തരുടെ മുന്നിൽ വെച്ച് ഒത്തിരിയധികം തവണ അപമാനിക്കപ്പെടും, അതുപോലെ തന്നെ ഭയങ്കര അങ്ങ് സങ്കടപ്പെടുകയൊക്കെ ചെയ്തതാണല്ലോ. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയാണ്, ഇനി ഒരിക്കലും നീ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ ഞാനായിട്ട് നിനക്ക് വരുത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഞാനത് കണ്ടു നിൽക്കത്തുമില്ല, ഞാൻ അതിനെതിരെ പ്രതികരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. നയനക്ക് ആദർശ് അങ്ങനെ ഒരു വാക്ക് കൊടുക്കുന്നതോടുകൂടെ തന്നെ ഇനി മുതൽ എന്തിനും ഏതിനും നയനയുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആദർശിനെയുണ്ടോ ഇനി ഉടനീളം നമ്മൾ ഈ സീരിയലിലൂടെ കാണാൻ പോകുന്നത്. എന്നാൽ നയനക്കും പണ്ടത്തെ പോലെ ഒരു പാവത്താനായിട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നയന അവിടെ പിന്നീട് ദേവയാനിയോടും അതുപോലെ തന്നെ ജാനകിയോടും ജലജയോടൊക്കെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അനാമിക തന്നെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അതിനൊക്കെ തക്ക മറുപടി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും നയന. എന്നാൽ അനാമികയെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നെങ്കിൽ പോലും അനിക്കാവട്ടെ അനാമികയോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമോ സ്നേഹമോ അങ്ങനെ യാതൊന്നും തന്നെ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഈർഷ്യവും അമർഷവും ദേഷ്യമൊക്കെ അനാമിക തിരിച്ചും കാണിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു ഫസ്റ്റ് നൈറ്റിൽ പോലും അനാമികക്ക് യാതൊരുവിധ പരിഗണനയും അനി കൊടുക്കാത്തത് കൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങ് തിരിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ ഒട്ടും പരിചയമില്ലാത്തവരെ പോലെ ആയിരിക്കട്ടോ അന്നത്തെ രാത്രി ആദ്യ രാത്രി അവർ കഴിച്ചു കൂട്ടുന്നത്. പിന്നീട് അങ്ങനെ അനി തൻ്റെ കൂട്ടുകാരോട് പറയുന്നത്, എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെയാണ് എൻ്റെ തലയിൽ കെട്ടിവെച്ചത്, അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ ബന്ധം ഒരുപാട് അങ്ങ് മുന്നോട്ട് പോകില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അനി. അനന്തപുരിയിലേക്ക് അനാമിക കയറി വന്നതോടുകൂടെ തന്നെ അടുക്കളയിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും അനാമിക അവിടെ നയനെ ഇങ്ങനെ കൂടെ കൂടെ കുത്തി നോവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നയനയുടെ എല്ലാ ആവശ്യത്തിനും കട്ടക്ക് കൂടെ നിൽക്കുന്നത് നവ്യായിരിക്കും. നവ്യ എല്ലാത്തിനും ഇങ്ങനെ ചെറുത്ത് നിൽക്കുന്ന സമയത്ത് ജലജക്ക് പോലും നവ്യയുടെ വായടപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയും മൂർച്ചയേറിയ വാക്കുകൊണ്ടായിരിക്കട്ടെ നവ്യ എല്ലാവരെയും ഒതുക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ പോലും ജലജക്ക് അവിടെ നവ്യ പറയുന്നത് അനുസരിക്കേണ്ട ഒരവസ്ഥ വരെ വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് അങ്ങനെ നയനക്ക് എന്തിനും ഏതിനും കൂട്ടായിട്ട് നവ്യ കൂടെയുണ്ട്. നവ്യ ഓരോരുത്തരും വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ ബുദ്ധിപരമായിട്ടായിരിക്കട്ടെ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. എന്നാൽ അനാമിക വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഓരോ കാര്യങ്ങളൊക്കെ വളരെയധികം മോശ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതോടുകൂടെ തന്നെ അനാമിക എന്താണ് എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാവും. അതോടുകൂടെ തന്നെ ദേവിയെ ചെറുതായിട്ട് ഇങ്ങനെ മാറി തുടങ്ങും. ജാനകി എപ്പോഴും എൻ്റെ മരുമകളെ എൻ്റെ മരുമകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ആവശ്യമില്ലാതെ അതിനെ ഇങ്ങനെ തള്ളി പറയുകയും അതുപോലെ തന്നെ നവ്യയെ കുറ്റപ്പെടുത്തിയിട്ട് അനാമികയുടെ കൂടെ ചേർന്ന് ഇങ്ങനെ കളിയാക്കൊക്കെ ചെയ്യുന്നത് കാണുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. എപ്പോഴും നയനയിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ആദർശിനെ അത് ബാധിക്കും, ആദർശിനെ അത് വേദനിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും നയനയുടെ മനസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ദേവയാനി പോലും മാറുന്നത്. അങ്ങനെ തൻ്റെ മരുമകൾക്ക് വേണ്ടി നയനക്ക് വേണ്ടിയിട്ട് ജാനകിയോട് കൊമ്പ് കോർക്കുന്നുണ്ട് ദേവയാനി. പിന്നീട് അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും അനാമിക ഒരു മോശം പെൺകുട്ടിയാണ് എന്നും പിന്നീട് അങ്ങനെ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിനെല്ലാം കാരണക്കാരി അനാമിക തന്നെയാണ് എന്ന കാര്യങ്ങളെല്ലാം തന്നെ ജാനകി തിരിച്ചറിയുന്നുണ്ട്.
എന്നിട്ട് തനിക്ക് തെറ്റി പറ്റിപ്പോയല്ലോ, എന്നിട്ട് താൻ കാരണം തന്റെ മകന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, തന്റെ മകൻക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. നയനയുടെ ഭാഗത്ത് തന്നെയായിരുന്നു ശരി. തന്റെ മോൻ സ്നേഹിച്ചതുപോലെ തന്നെ നന്ദു മനിയും തന്നെയാണ് ഒന്നിക്കേണ്ടത് എന്ന് പോലും ജാനകിക്ക് തോന്നിപ്പോകുന്ന ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.